റഷ്യൻ ആയോധന കലയായ സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് തൃശൂർ ജില്ലയിലെ വെങ്കിടങ്ങ് സ്വദേശിയായ വിദ്യാർത്ഥി പങ്കെടുക്കും.
പാടൂർ സ്വദേശി മംഗലത്ത് വീട്ടിൽ ഷുക്കൂറിന്റെയും ഷെഫിദയുടെയും മകനായ ലുക്മാനുൽ ഹക്കീമാണ് സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിലും ഉത്തരാഖണ്ഡിലുമായി നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ലുക്മാനുൽ ഹക്കീം അർഹത നേടിയത്. ഉസ്ബെക്കിസ്ഥാനിൽ ഈ മാസം മുതൽ 20 വരെയാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അണ്ടർ 18 കാറ്റഗറിയിൽ മത്സരിക്കുന്ന ലുക്മാനുൽ ഹക്കീം പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ്. Kerala ത്തിൽ നിന്നും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിവിധ വിഭാഗങ്ങളിലായി Kerala ത്തിൽ നിന്നും 3 പേരാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ലുക്മാനുൽ ഹക്കീമിന് മികച്ച വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുള്ളതായി പരിശീലകനായ അൻവർ മരക്കാർ പറഞ്ഞു.
മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ച് മെഡൽ നേടി, Kerala ത്തിന് വേണ്ടി മെഡൽ നേടി. അതിനുശേഷം ഇന്ത്യയിലേക്ക് മത്സരിക്കാനുള്ളൊരു അവസരമാണ് ഇന്ന് ലുക്മാനിന് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു പ്രതീക്ഷയുണ്ട്, മെഡൽ നേട്ടം കൈവരിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതങ്ങനെ തന്നെ ലഭിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ലുക്മാൻ എല്ലാവിധ ആശംസകളും തൃശ്ശൂർ ജില്ലാ സാംബോ അസോസിയേഷൻ്റെ പേരിൽ നൽകുകയാണ്.
സാംബെ സംസ്ഥാന അസോസിയേഷൻ ഭാരവാഹിയായ മാസ്റ്റർ അബ്ദുൽ ലത്തീഫിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ സംഘം ഉസ്ബെക്കിസ്ഥാനിൽ പോകുന്നത്. സാംബെ ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി RJ Anwar മരക്കാരുടെ ശിക്ഷണത്തിൽ വെങ്കിടങ്ങ് സാമറായ് ടൈഗേഴ്സ് മാർഷൽ അക്കാദമിയിലാണ് ലുക്മാനുൽ ഹക്കീം കഴിഞ്ഞ 4 വർഷമായി പരിശീലനം നടത്തുന്നത്. TCV News, Pavaratty.